സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. 2025 ശിശുദിനത്തോടനുബന്ധിച്ച് DCL കുട്ടികളുടെ ദീപികയുമായി ചേർന്ന് സംഘടിപ്പിച്ച പ്രച്ഛന്നവേഷ മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ. ഭാരതത്തിന്റെ ബഹുമാനിതരായ നാല് നേതാക്കളെ വേദിയിൽ അവതരിപ്പിക്കുക എന്നതായിരുന്നല്ലോ പ്രച്ഛന്നവേഷ മത്സരത്തിന്റെ രീതി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, സരോജിനി നായിഡു എന്നീ നാല് വ്യക്തിത്വങ്ങളെ നാല് കാറ്റഗറിയിലായിട്ടാണ് മത്സരാർത്ഥികൾ വേദിയിൽ എത്തിച്ചത്. അതിൽ പങ്കെടുത്ത ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു. DCL നടത്തിയ ഈ മത്സരത്തിൽ ആയിരക്കണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത്. ഈ മത്സരാർത്ഥികളെ വേദിയിലേക്ക് എത്തിക്കുവാൻ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും അധ്യാപകരെയും മത്സരം വളരെ വിജയകരമായി സംഘടിപ്പിച്ച DCL കുടുംബാംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ അഭിമാനത്തോടെ ഓർക്കുന്നു, നന്ദി അറിയിക്കുന്നു. മഹാത്മാഗാന്ധിയെ വേദിയിൽ അവതരിപ്പിച്ചതിൽ വിജയികളായി മാറിയവരുടെ പേരുകളാണ് ആദ്യം പ്രഖ്യാപിക്കുക. LP വിഭാഗം ഒന്നാം സമ്മാനം നേടിയത് യാദവ് കെ പ്രദീപ്, സെന്റ് ആന്റണീസ് LP school, Chenappady, Kanjirappally. രണ്ടാം സമ്മാനം ദ്വൈബ് അഹമ്മദ്, ജയ്മാത സീനിയർ സെക്കൻഡറി സ്കൂൾ, ഉളിയത്തടുക്ക, കാസർഗോഡ്. മൂന്നാം സമ്മാനം അന്ന മരിയ ഷൈജു, SCLP school, Kottakkal, Mala. KG വിഭാഗത്തിൽ ഒന്നാം സമ്മാനം മുഹമ്മദ് ആദം, ചെറുപുഷ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വടക്കഞ്ചേരി, പാലക്കാട്. രണ്ടാം സമ്മാനം ഇമ്മാനുവൽ അനീഷ്, ജ്യോതി കിൻഡർ ഗാർട്ടൻ, മുരിക്കാശ്ശേരി. മൂന്നാം സമ്മാനം അയാൻ അഹമ്മദ്, ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, സുൽത്താൻ ബത്തേരി. രണ്ടാമത്തെ സെഗ്മെന്റിൽ ജവഹർലാൽ നെഹ്റുവിനെ വേദിയിൽ അവതരിപ്പിച്ചവരിൽ നിന്ന് ഒന്നാം സമ്മാനത്തിന് അർഹരായത് LP വിഭാഗം ഒന്നാം സമ്മാനം ആത്വേ അനിൽ, മേരി റാണി പബ്ലിക് സ്കൂൾ, ളായിക്കാട്, ചങ്ങനാശ്ശേരി. രണ്ടാം സമ്മാനം രണ്ടുപേർക്കാണ്. ജെറോൺ ജോബി, നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, കാളകെട്ടി, കാഞ്ഞിരപ്പള്ളി, കോട്ടയം. മുഹമ്മദ് നാസിൻ NA, Jaimatha school, Uliyathadukka, Kasaragod. മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ആരവ് കൃഷ്ണ, സെന്റ് ജോർജ് CLP school, Mukkattukara, Thrissur. KG വിഭാഗത്തിൽ ഒന്നാം സമ്മാനം പൂജിത വിജീഷ്, ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂൾ, സുൽത്താൻ ബത്തേരി. രണ്ടാം സമ്മാനം മിൻഹ ഫാത്തിമ, ജ്യോതി കിൻഡർ ഗാർഡൻ, മുരിക്കാശ്ശേരി. മൂന്നാം സമ്മാനം രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുക. ഹംദ ബാദുഷ, saint Joseph Kinder garden and play school, Kanjirappally. Able Tinu, infant Jesus, Cherpunkal, Pala. മൂന്നാമത്തെ വ്യക്തിത്വമായി ഇന്ദിരാഗാന്ധിയെ വേദിയിൽ അവതരിപ്പിച്ച് സമ്മാനാർഹരായവർ: LP വിഭാഗം ഒന്നാം സമ്മാനം ലിയ മരിയ ജിതീഷ്, വിമല ALPS, Bheemanadi, Kasaragod. രണ്ടാം സമ്മാനം മീവ സാറ അനീഷ്, വിമല സെൻട്രൽ സ്കൂൾ, പെരുമ്പാവൂർ. മൂന്നാം സമ്മാനം ഇഷ Elise Rajesh, saint John's UP school, Thondiyil, Peravoor, Kannur. KG വിഭാഗത്തിൽ ഒന്നാം സമ്മാനം മിൻഹ മറിയം മാഹിൻ, നിർമ്മല ജൂനിയർ സ്കൂൾ, മൂവാറ്റുപുഴ. രണ്ടാം സമ്മാനം ഹാജിറ ആബിദ്, കല്ലഡ്ര അപ്സര പബ്ലിക് സ്കൂൾ, കാസർഗോഡ്. മൂന്നാം സമ്മാനം രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുക. ശ്രീധരി ആർ നായർ, വിമല സെൻട്രൽ സ്കൂൾ, പെരുമ്പാവൂർ. ആൻഡ്രീസ ഫിലിപ്പ്, ജ്യോതി കിൻഡർ ഗാർഡൻ, മുരിക്കാശ്ശേരി. സരോജിനി നായിഡു എന്ന മഹത് വ്യക്തിത്വത്തെ വേദിയിൽ അവതരിപ്പിച്ച് സമ്മാനാർഹരായവർ: ഒന്നാം സമ്മാനം അമേയ അരുൺ, ജ്യോതി നികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുന്നപ്ര. രണ്ടാം സമ്മാനം ലിയ എസ്, ചെറുപുഷ്പം UP school, Vadakkanchery, Palakkad. മൂന്നാം സമ്മാനം ഭദ്ര VS, Sacred heart English medium LP school, Thrissur. Sarojini Naidu വിഭാഗത്തിൽ തന്നെ KG വിഭാഗത്തിൽ സമ്മാനാർഹരായവർ: ഹാഷ മറിയം, little flower English medium, Sultan Bathery, first prize. Second prize ഇവ മരിയ, SH English medium nursery school, Chalakudy. മൂന്നാം സമ്മാനം ഫാത്തിമ ഫൈഹ, SHC LP school, Vailathur, Nayarangadi. ഒത്തിരി സ്നേഹത്തോടെ മത്സരാർത്ഥികളെയും മത്സരത്തിൽ വിജയികളായവരെയും അതോടൊപ്പം തന്നെ അവരെ അണിയിച്ചൊരുക്കിയ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും അധ്യാപകരെയും DCL കുടുംബാംഗങ്ങളെയും സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു, വിജയാശംസകൾ നേരുന്നു. ഈ മഹത് വ്യക്തിത്വങ്ങളെ പോലെ നിങ്ങളുടെ ജീവിതവും മഹത്തരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശസ്നേഹത്തിലും മനുഷ്യസ്നേഹത്തിലും നാം ഒരു കുടുംബമായി നമുക്ക് വളരാം. നന്ദി.